നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത് മീനമാസം മുപ്പത്തി ഒന്നാം തീയതി ശനിയാഴ്ച ഉദിച്ച് മുപ്പത്തഞ്ച് നാഴിക ആറ് വിനാഴികയ്ക്ക് മകേര നക്ഷത്രത്തിലാണ് ഈ വർഷത്തെ മേഷ വിഷു സംക്രമം നടക്കുന്നത്. അപ്പോൾ ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വിഷുവശാലുള്ള ഫലങ്ങൾ വളരെ അനുകൂലമായിരിക്കുന്ന രീതിയിൽ ഗുണഫലങ്ങളായിട്ടാണ് കാണുന്നത്. കാരണം പതിനാല് രൂപ വരുമാനമുള്ളപ്പോൾ എട്ട് രൂപയെ ചെലവ് വരുള്ളൂ എന്ന് പറയുന്നൊരവസ്ഥയാണ്. ഏതാണ്ട് ഇരട്ടി പൈസയോളം, ചെലവിനേക്കാൾ ഇരട്ടി പൈസയോളം സമ്പാദിക്കാനായിട്ട് അല്ലെ മിച്ചം വയ്ക്കാനായിട്ട് സാധിക്കുന്ന ഒരു വർഷമാണ്. അതുകൊണ്ട് തന്നെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പരിപൂർണമായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ആദിഷൽക്കമാണ്. ആദിഷൽക്കത്തിന് അഭീഷ്ടകാര്യസിദ്ധിയാണ് ഫലം. അതുപോലെ തന്നെ നല്ല ദൈവാധീനമുള്ള വർഷമാണ്. മാത്രമല്ല, അഷ്ടമത്തിൽ നിന്നിരുന്ന വ്യാഴം ഈ മെയ് മാസത്തിൽ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഭാഗ്യാദി അഭീഷ്ട ഭാവേശോ പശുഭോ ഭാവ പുഷ്ടികൾ എന്ന് പറയുന്ന യോഗമുള്ളത് കാരണം ഭാഗ്യസ്ഥാനത്ത് ചാരവശാൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമായത് കാരണം കൊണ്ട് നല്ല ദൈവാധീനമുണ്ട്. ഭാഗ്യാധിപതി ശുക്രനാണ്. ആ ശുക്രൻ ഇഷ്ടസ്ഥാനങ്ങളിൽ നിൽക്കുന്ന സമയത്ത് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ശനി ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. അത് ദീർഘായുസിനെയും അതുപോലെ തന്നെ എല്ലാ കാര്യ തടസ്സങ്ങളെയും മാറ്റിയിട്ട് അനുകൂലാവസ്ഥയുണ്ടാക്കി തരും. ലഗ്നാൽ ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുന്ന കാരണം കൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും ആദ്യം ഒരു തടസ്സം ഉണ്ടാക്കുന്ന ഒരവസ്ഥയുണ്ടെങ്കിലും അമൃതവിഷകണ്ഠകാരകനായതുകൊണ്ട് തന്നെ ചില സമയത്ത് അപ്രതീക്ഷിതമായിരിക്കുന്ന ഗുണഫലങ്ങളും രാഹു തരും. അപ്പം എല്ലാ രീതിയിലും ചിന്തിക്കുന്ന സമയത്ത് ഈ വർഷത്തിൽ, അതായത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മേടമാതം മാസം മുതൽ ആയിരത്തി ഒരുന്നൂ ആയിരത്തി ഇരുന്നൂറ് വരെയുള്ള മേടമാസം വരെയുള്ള കാലയളവിൽ വളരെ അനുകൂലമായിരിക്കുന്ന രീതിയിലുള്ള ഗുണഫലങ്ങൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നല്ല ഉയർച്ചയുണ്ടാകാനായിട്ട് യോഗമുള്ള വർഷമാണ്. തൊഴിലന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടും. നല്ല കുടുംബജീവിതത്തിലെ സുഖം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഭൂമി വാങ്ങാനും തറവാട് ഭൂമി കൈവശം വരാനുമൊക്കെ യോഗമുള്ള സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന നേട്ടങ്ങൾക്ക് യോഗമുണ്ട്. മാത്രമല്ല, നല്ല യാത്രകൾക്ക് യോഗമുള്ള സമയമാണ്. അതേപോലെ തന്നെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനായിട്ട് സാധിക്കുന്നതാണ്. ദാമ്പത്യ സംബന്ധമായിട്ടുള്ള ഗുണങ്ങൾ അനുഭവിക്കുന്നതിനോടൊപ്പം തന്നെ വളരെ കാലമായി മനസ്സിലാഗ്രഹിച്ചിരുന്ന കുട്ടിയെ വിവാഹം കഴിക്കാനായിട്ട് യോഗമുള്ള ഒരു വർഷമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നല്ല ദാമ്പത്യ സുഖം അനുഭവിക്കാനുള്ള യോഗവും കുടുംബസുഖം അനുഭവിക്കാനുള്ള യോഗവും ഒക്കെ വാർഷിക ഈ വിഷുഫലം കൊണ്ട് അനുകൂലമാകുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. മാത്രമല്ല, വാഹന ലാഭം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. എല്ലാ തരത്തിലും വളരെ അനുകൂലമായിരിക്കുന്ന സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന ഒരു വർഷമാണ്. പക്ഷേ ബാധാസ്ഥാനത്ത് രാഹു നിൽക്കുന്നത് കാരണം കൊണ്ട് നാഗദോഷം കുറച്ച് പ്രബലമായത് കാരണം കൊണ്ട് നാഗദോഷ പരിഹാരമായിട്ട് നാഗപൂജയോ നൂറും പാലും കൊടുക്കുകയൊക്കെ ചെയ്തിട്ട് തടസ്സങ്ങൾ പരിഹരിച്ചാൽ വളരെ ഗുണം അനുഭവിക്കാനായിട്ട് ഈ വർഷം സാധിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.